ലോക ഫുട്ബോളിലെ ഇതിഹാസം, റെക്കോർഡുകളുടെ തമ്പുരാൻ, പോർച്ചുഗീസ് സൂപ്പർ താരം cristiano ronaldo തന്റെ 40-ാം വയസ്സിലും തളരാത്ത ആവേശത്തോടെ പന്ത് തട്ടുന്ന CR7 2026 ലോകകപ്പിലും പറങ്കിപ്പടയെ നയിക്കാൻ മുന്നിലുണ്ടാകും. എന്നാൽ റൊണാൾഡോയുടെ കരിയറിലെ ഈ അവസാന നേരത്ത് അദ്ദേഹം വിരമിക്കേണ്ട സമയം അതിക്രമിച്ചു എന്ന വലിയൊരു ചർച്ച ഫുട്ബോൾ ലോകത്ത് സജീവമാവുകയാണ്. റൊണാൾഡോയുടെ ഫിറ്റ്നസ് ഇന്നും അത്ഭുതപ്പെടുത്തുന്നതാണെങ്കിലും പ്രായം അദ്ദേഹത്തിന്റെ കളിശൈലിയെ ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നാണ് മറ്റ് ഫുട്ബോൾ ആരാധകരുടെ വാദം. അൽ നസറിലെ അവസാന മത്സരങ്ങൾ നിരീക്ഷിച്ചാൽ മനസ്സിലാകും, പഴയതുപോലെ മൈതാനം മുഴുവൻ ഓടി നടന്ന് പന്തെത്തിക്കാനോ അവസരങ്ങൾ സൃഷ്ടിക്കാനോ അദ്ദേഹത്തിന് ഇപ്പോഴും സാധിക്കുന്നില്ല. ഗോൾ പോസ്റ്റിന് മുന്നിൽ ലഭിക്കുന്ന സുവർണാവസരങ്ങൾ പോലും പഴയ കൃത്യതയോടെ ഫിനിഷ് ചെയ്യാൻ റൊണാൾഡോ പ്രയാസപ്പെടുന്നു. ശരീരം ആഗ്രഹിക്കുന്ന വേഗതയിൽ നീങ്ങാൻ മനസ്സ് അനുവദിക്കാത്ത അവസ്ഥയാണിതെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ഒരു താരം തന്റെ കരിയറിന്റെ ഉച്ചസ്ഥായിയിൽ നിൽക്കുമ്പോൾ വിരമിക്കുന്നതാണ് എപ്പോഴും മാന്യത. മോശം പ്രകടനങ്ങൾ തുടർന്നാൽ ഇത്രയും കാലം കൊണ്ട് റൊണാൾഡോ കെട്ടിപ്പടുത്ത സാമ്രാജ്യത്തിനും പേരിനും അത് ദോഷം ചെയ്യും. ഗ്യാലറികളിൽ നിന്ന് ആദരവ് മാത്രം ഏറ്റുവാങ്ങിയ താരം മോശം ഫോം കാരണം ആരാധകരുടെ പരിഹാസത്തിന് ഇരയാകുന്നത് കാണാൻ ആർക്കും കഴിയില്ല. അതുകൊണ്ട് തന്നെ അന്തസ്സോടെ പടിയിറങ്ങാൻ ഇതാണ് ഉചിതമായ സമയമെന്ന് ഒരു വിഭാഗം വാദിക്കുന്നു. റൊണാൾഡോയുടെ മുന്നിലുള്ള പ്രധാന ലക്ഷ്യം 1000 ഗോളുകളെന്ന നാഴികക്കല്ലാണ്. ഈ നേട്ടത്തിന് പിന്നാലെ പായുമ്പോൾ റൊണാൾഡോ ഒരു സ്വാർത്ഥനായ കളിക്കാരനായി മാറുന്നുണ്ടോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ടീമിനേക്കാൾ ഉപരി സ്വന്തം റെക്കോർഡിന് പ്രാധാന്യം നൽകുന്നത് പോർച്ചുഗൽ ടീമിന്റെയും അൽ നസറിന്റെയും പ്രകടനത്തെ ബാധിക്കുന്നുണ്ടോ എന്നതാണ് തർക്ക വിഷയം. പോർച്ചുഗൽ ടീമിലായാലും ക്ലബ് തലത്തിലായാലും പ്രതിഭയുള്ള ഒരുപാട് യുവതാരങ്ങൾ അവസരത്തിനായി കാത്തുനിൽക്കുന്നുണ്ട്. റൊണാൾഡോ തുടരുന്നത് ഇവരുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്നു എന്ന വാദവും ശക്തമാണ്. അൽ നസറുമായി 2027 വരെ കരാറുണ്ടെങ്കിലും 2026 ലോകകപ്പോടെ റൊണാൾഡോ അന്താരാഷ്ട്ര ഫുട്ബോളിനോട് വിട പറഞ്ഞേക്കും. ലോകം കണ്ട എക്കാലത്തെയും മികച്ച താരത്തിന് അർഹിക്കുന്ന യാത്രയയപ്പ് ലഭിക്കണമെങ്കിൽ ഫോം പൂർണ്ണമായും നഷ്ടപ്പെടുന്നതിന് മുൻപ് തീരുമാനമെടുക്കുന്നതാകും ഉചിതം. എങ്കിലും തന്റെ വിമർശകർക്ക് ഗോളുകൾ കൊണ്ട് മറുപടി നൽകുന്ന റൊണാൾഡോയെ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിലാണ് റൊണാൾഡോ ആരാധകർ. നിങ്ങളുടെ അഭിപ്രായത്തിൽ റൊണാൾഡോ ഇപ്പോൾ വിരമിക്കണോ അതോ 1000 ഗോൾ തികയ്ക്കുന്നവരെ തുടരണോ?
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Newstaglive TV subscribe ചെയ്യുക.